വീട്ടിൽ യുവതാരം മരിച്ച നിലയിൽ, ഞെട്ടലോടെ ആരാധകർ. മോഡലായ അഞ്ജലിയെയാണ് സൂററ്റിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. അഞ്ജലിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായിരുന്നു അഞ്ജലി വർമോറ. താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് ആരാധകർ. സംഭവത്തിന് ഒരു ദിവസം മുൻപ് അഞ്ജലി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിട്ടിരുന്നു. ഇരുപത്തിമൂന്നാം വയസ്സിൽ താരം യാത്രയായി എന്ന് വിനോദലോകത്തിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഞായറാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. അഞ്ജലി വർമോറയ്ക്ക് ആദരാഞ്ജലികൾ.